കൂടുതൽ സിനിമകളിൽ സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഈ പുഴുവൊക്കെ വന്ന സമയത്ത്.
അത് എന്താ സംഭവിച്ചാൽ പുഴു സിനിമ OTTയിൽ വന്നു, സ്ക്രീൻ പ്രസൻസ് കിട്ടിയില്ല. ഒന്ന്, സ്ക്രീൻ പ്രസൻസ് ഒരു വലിയ ഘടകമാണ്. പോസ്റ്ററുകൾ, വലിയ പോസ്റ്ററുകൾ അതൊന്നും ഉണ്ടായിരുന്നില്ല അതിൽ.
അല്ല, പോസ്റ്റർ ഒരു പക്ഷേ ഇല്ലെങ്കിൽ തന്നെ സ്ക്രീൻ പ്രസൻസ് നന്നായിട്ടുണ്ടായിരുന്നില്ലേ? കഥാപാത്രം, നായക കഥാപാത്രം എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിൽ ഉള്ളൊരു സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ.
അതല്ല, അതെ അതെ അതെ. പക്ഷേ സ്ക്രീൻ പ്രസൻസ് എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്ക്രീൻ പ്രസൻസ് കിട്ടിയില്ല. പിന്നെ OTTയിൽ വന്നു. OTTയിൽ ഈ പടം കാണാൻ ഒരുവിധം സിനിമയെ സ്നേഹിക്കുന്ന മൊത്തം ജനങ്ങൾ ഈ പടം കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ അത് ഞാൻ കണ്ടില്ല കേട്ടോ എന്ന് പറയുന്നതിൽ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. അത്രയും ആളുകൾ കണ്ടൊരു സിനിമയാണ് അത്. ഈ കാലഘട്ടം ഇത്രയും ചർച്ച ചെയ്തൊരു സിനിമ എടുത്ത് ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ എനിക്ക് 10-32ഓളം ഇൻ്റർവ്യൂ കിട്ടി. ഒരു പടം ചെയ്തിട്ട് ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി മൊത്തം പറയേണ്ടി വന്നു. കാരണം ഇൻ്റർവ്യൂവിൽ ഇനി എന്ത് പറയാൻ, അങ്ങനെ നിങ്ങൾ വന്നേ പറ്റുള്ളൂ, ഞങ്ങളുടെ ജോലിയെ ബാധിക്കുന്ന കാര്യമെന്നൊക്കെ പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് ഇളക്കുമ്പോൾ പോവും. അല്ലെങ്കിൽ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നാലും അങ്ങനെ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നാലും പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകും.
പറഞ്ഞ് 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 മടുത്തു.
അങ്ങനെ 32ഓളം ഇൻ്റർവ്യൂ എടുത്തു. ഒരുവിധം യൂണിവേഴ്സിറ്റികൾ മുഴുവൻ വീട്ടിലുണ്ടായിരുന്നു. മുഖ്യധാരാ പത്രങ്ങളിലൊക്കെ നന്നായിട്ട് പടമൊക്കെ വന്നു, എല്ലാം വന്നു. അപ്പം ഒരു പ്രമുഖ സംവിധായകൻ എന്നോട് പറഞ്ഞു, ശശി കുറച്ച് നീ വീട്ടിലിരിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ല ടൈം കാശല്ല, ഇത്തരം ഒരു സിനിമ, ഇത്തരം ഒരു ക്യാരക്ടർ സിനിമയിൽ ഇതുവരെ വരാത്ത ടൈപ്പ് ഒരു ഘനമുള്ള ഒരു കഥാപാത്രമാണ്.
ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു,
അത് നിങ്ങൾ എക്സ്ട്രീമിലി ചെയ്തു കഴിഞ്ഞു, അത്രയും വലുതായി ചെയ്തു കഴിഞ്ഞു.
അതിന് മേലേക്ക് ചെയ്യേണ്ടി വരും.
ഇനി നിങ്ങൾ ഈ ടൈപ്പ് കഥാപാത്രങ്ങൾ വരണം നിങ്ങളെ വിളിക്കാൻ. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു 3-4 ദിവസം സിനിമ കഴിഞ്ഞ്, അതെ അതെ, 3-4 ദിവസം സിനിമ ഇറങ്ങി 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി.
വേണ്ടിയിരുന്നില്ല.
യഥാർത്ഥത്തിൽ അത് തന്നെ സംഭവിച്ചു. എന്നെ ആരും വിളിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് പരതി വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ പേര് ഞാൻ appunni sasi എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര റെസ്പെക്റ്റോടു കൂടി സംസാരിക്കും. പക്ഷെ അവരെന്നോട് പറയും, ചേട്ടന് പറ്റിയൊരു റോള് ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല, അത്രയും അങ്ങനത്തെ ഒരു റോളൊക്കെ ചെയ്ത് ഇനി നമ്മൾ എന്താ തരേണ്ടത്, ഇതിൻ്റെ അകത്തൊന്നുമില്ല, അങ്ങനെ പറയും. അങ്ങനെ ഒരുപാട് ഏകദേശം ഒരു 2 വർഷത്തിനിടയിൽ ഞാൻ ആകെ 3-4 ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്തുള്ളൂ. നരിവേട്ടയൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്, ശശിയേട്ടാ വില്ലൻ റോൾ കിട്ടും, വില്ലൻ റോൾ കിട്ടും, വില്ലൻ്റെ മുഖം വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഞാൻ സന്തോഷിക്കുക വില്ലൻ റോള് കിട്ടാൻ. വില്ലൻ റോള് കിട്ടിയാൽ ഞാൻ ഗംഭീരമായി ചെയ്യുമെന്ന് എൻ്റെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഒരു വില്ലനിസം പുതിയത് കാണിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ആർക്കെങ്കിലും തോന്നിയാൽ തന്നാൽ വലിയ കാര്യമൊന്ന് പ്രാർത്ഥിക്കാം.
അല്ല, അത് തോന്നിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണല്ലോ വരുന്നത്. പക്ഷേ ഈ ഇടവേളകളൊക്കെ ചിലപ്പം.
അതുണ്ടോ അതുണ്ടോ. അത് സിനിമക്കങ്ങനെ സ്ഥായിയായിട്ടുള്ള ഒരു വരുമാനമോ അങ്ങനെയൊന്നുമില്ല. സിനിമ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ ശ്രേണിയിലേക്ക് നമ്മൾ എത്താൻ നല്ല പണിയുണ്ട്. മലയാള സിനിമയിൽ അങ്ങനെയൊന്നും ചാടിക്കയറിങ്ങാണ്ട് നമുക്കങ്ങോട്ട് ഇതാക്കാൻ പറ്റില്ല. കിട്ടുന്നത് ബോണസ് എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.